ഇന്ന് നമുക്ക് ഇന്ന് നമുക്കൊരു കയ്പ്പയ്ക്ക പച്ചടി ഉണ്ടാക്കാം. അതിനായിട്ട് കയ്പ്പയ്ക്ക ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇതേപോലെ വറുത്ത് കോരി എടുക്കുക. അപ്പോൾ കയ്പുണ്ടാവില്ല. അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഈ എണ്ണ കളയണ്ട, ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. ആ എടുത്ത് മാറ്റിയ ആ എണ്ണയിൽ തന്നെ കടുകിടുക. കടുക് പൊട്ടിത്തുടങ്ങി. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് മുഴുവൻ പൊട്ടി കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ടാൽ മതി കേട്ടോ. കടുക് മുഴുവൻ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ അതിലേക്ക് കറിവേപ്പില ഇടുന്നു. അതിലേക്ക് നമ്മൾ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഞാൻ അരച്ച് വെച്ച കടുക്, നാളികേരവും പച്ചമുളകും, ഇത് ഞാൻ ആദ്യം എടുത്ത് കാണിക്കാൻ മറന്നുപോയി. ഇതിനകത്ത് കടുകുണ്ട്, പച്ചമുളകുണ്ട്, നാളികേരമുണ്ട്. ഇത് മൂന്നും കൂടി അരച്ചത് നമുക്കിതിലേക്ക് ഒഴിക്കാം. അതിലേക്ക് ഒഴിച്ചു. ഇനി നമുക്കതിലേക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള കയ്പ്പയ്ക്ക അതിലേക്ക് ഇടാം. അതിനുശേഷം ഉപ്പിടാം. ഉപ്പിട്ടിളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നല്ല തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ, നമുക്കിപ്പോൾ കഴിക്കാനുള്ള ആവശ്യത്തിന് മാത്രം. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ എന്താ പറയുക, കയ്പ്പയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.